സോ ഗൈസ് നമസ്കാരം, Wonders of Earth എന്ന യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. കാരണം ആ, നമ്മുടെ ചാനലിൽ അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് അടുത്തായിരിക്കുകയാണ്. സോ ഭയങ്കര സന്തോഷത്തോടെയാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. ഒരിക്കലും പ്രതീക്ഷയല്ല ഇങ്ങനെ ഒരു അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആകുന്നു. വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആകുമെന്ന് പോലും ഒരിക്കലും വിചാരിച്ച ആ, ഒരു സ്ഥാനത്ത് നിന്ന് നമ്മളെ അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുത്താക്കിയിരിക്കുകയാണ്. സോ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷത്തോളം അടുത്തായിരിക്കുകയാണ്. രണ്ടായിരത്തി ആ, ഇരുപത് ക- ഇരുപതിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. പിന്നെ നമ്മളങ്ങനെ വീഡിയോസ് കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടി തുടങ്ങിയിട്ട് ആ, ഏകദേശം രണ്ട് കൊല്ലം അടുത്താകാറായിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ വീഡിയോ നോക്കുമ്പോഴത്തേന് അറിയാം ടു ഇയേഴ്സ് ബാക്ക് ആയിട്ടുണ്ട്. ആ, ആ സമയത്തിൽ നമ്മൾ ട്രാവൽ ചെയ്യുന്ന ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെയാണ് നമ്മൾ ഇട്ടുകൊണ്ടിരുന്നത്. നമ്മൾ ആദ്യമായിട്ട് കാൽ വെച്ച് യൂട്യൂബിലേക്ക് കയറുന്നുള്ളായിരുന്നു. കാരണം റിസോർട്ട് ഫീൽഡിൽ നിന്നിട്ടുള്ള വീഡിയോസൊക്കെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ചാനലിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്നാലും നമുക്ക് അതിന്റേതായിട്ടുള്ള ഗ്രോത്തോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ട് എങ്ങനെയാണ് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ആധികാരികമായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. ഷോർട്സ് ഒക്കെ ഒരുപാട് ഇട്ട് തുടങ്ങിയത് കാരണം നമ്മൾ ടവൽ വെച്ച് ചെയ്യുന്ന ഡിസൈൻസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസ് എല്ലാം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ ഇടാൻ വേണ്ടി തുടങ്ങിയിട്ട് ഏകദേശം ഒരു ആ, ഒരു കൊല്ലം ഒരു കൊല്ലം ആയിട്ടില്ല, ഒരു കൊല്ലം ആകുന്നുള്ളൂ. ഞാൻ അങ്ങനത്തെ വീഡിയോസ് എല്ലാം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി തുടങ്ങിയിട്ട്. നമ്മുടെ ചാനലിൽ ആദ്യത്തെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി മൂന്നിനാണ് വൺ കെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനലായത്. ആ വൺ കെ ആയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. ദൈവമേ, നമ്മളെ വിശ്വസിച്ചൊരു ആയിരം പേര് നിൽക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്തപ്പോഴത്തേക്കിനും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. നൂറ്റി ഇരുപത് വീഡിയോസ് ഷോർട്സ് ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് ഭയങ്കരമായിട്ട് റീച്ച് ആകാൻ വേണ്ടി തുടങ്ങിയത്. അങ്ങനെ ആ ഒരു വീഡിയോ ആണ് നമുക്കിങ്ങനെ കയറി കയറി വരാൻ വേണ്ടി തുടങ്ങിയത്. ആ, അതിനുശേഷം ആ ഒരു വീഡിയോയിൽ തന്നെ ഏകദേശം ഒരു മുപ്പത്തി അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് അടുത്ത ആ ഒരു ഒറ്റ വീഡിയോയിൽ തന്നെ കയറിയിട്ടുണ്ട്. നൂറ്റി മുപ്പത് സംതിങ് വീഡിയോസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണെന്നാണ് എന്റെ ഒരു തോന്നുന്നത്. അപ്പോൾ നൂറ്റി ഇരുപത്തൊമ്പത് വീഡിയോസിലും ഹൈ റീച്ച് കയറിയിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്ത് പോയിരുന്നെങ്കിൽ എനിക്കിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിന്ന് അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയെന്നൊന്നും പറയാനായിട്ട് കഴിയത്തില്ലായിരുന്നു. ഇങ്ങനെ വീഡിയോസ് വീണ്ടും അപ്ലോഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. നമ്മൾ അനലിറ്റിക്കൽ നോക്കിയതിന് ശേഷമാണ് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്, ഏത് വീഡിയോയിലാണ് അങ്ങനെ വരുന്നതെന്ന് നോക്കിയതിന് ശേഷമാണ് ഞാൻ അത് കണ്ടത് കൂടി ഇപ്പോൾ ആ, ഏകദേശം ഒരു അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് അടുത്തായിരിക്കുകയാണ്. ആ, ഞാനിപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മൾ ഒരുപാട് കമൻസിനൊക്കെ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള മാക്സിമം നമ്മൾ റിപ്ലൈയും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. കുറച്ച് കമൻസ് മാത്രമാണ് ഞാൻ അത് എങ്ങനെയൊക്കെയാണ്, അപ്പോൾ കുറേ പേർക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്ങനെയൊക്കെയാണ് ഏഹ് ഇത് ചെയ്യുന്നത്. നമ്മൾ കൂടുതൽ റിസോർട്ട് പരമായിട്ട് നമ്മൾ വീഡിയോസ് ടവൽസ് മേക്ക് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഹോട്ടൽ മാനേജ്മെന്റ് ഫീൽഡ് പഠിച്ചിട്ട് വന്നവരൊന്നുമല്ല, അങ്ങനെ പഠിക്കാതെ വന്നവർക്കൊക്കെ ആ, ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. കാരണം ഞാനും ഹോട്ടൽ മാനേജ്മെന്റ് ഫീൽഡ് ഒന്നും പഠിച്ച ആളൊന്നുമല്ല, പഠിക്കാതെ തന്നെയാണ് നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് കടന്നു വന്നത്. നമ്മൾ ആത്മാർത്ഥതയോടെ ചെയ്യുക എന്നാൽ മാത്രമാണ് നമുക്ക് ഏതൊരു ഫീൽഡിലാണെങ്കിലും അതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകത്തുള്ളൂ. ഇന്നിപ്പോൾ ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയി അതിന്റെ ഒരു ഒരു thanks നിങ്ങളുടെ അടുത്ത് പറയണം. അതിനും കൂടിയാണ് ഞാൻ വന്നത്. മറ്റൊന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോസിനകത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് പറ്റുന്ന രീതിയിലുള്ള മാക്സിമം റിപ്ലൈസ് എല്ലാം അറ്റ് the ടൈമിൽ തന്നെ ഒരു പത്ത് മിനിറ്റിനുള്ളിലോ ഇല്ലെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിലൊക്കെ നമ്മൾ കാണുന്ന കമൻസിനെല്ലാം നമ്മൾ റിപ്ലൈ കൊടുക്കാറുണ്ട്. നല്ല കമൻസ് വന്നിട്ടുണ്ട്, നെഗറ്റീവ് കമൻസ് വന്നിട്ടുണ്ട്. പറയണമെന്ന് തോന്നിയ കുറച്ച് കമൻസിനെ കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്. ആദ്യം കുറച്ച് നല്ലതിനെ കുറിച്ച് തന്നെ പറയാം. ഒരു ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഒരാൾ ഇട്ടേക്കുന്നുണ്ട്, പണ്ടുള്ളവർ പറയുന്നത് പോലെ വെറും ഒരു കല്ലൊരു ശില്പിയുടെ കയ്യിൽ വന്നാൽ അതൊരു മനോഹരമായ രൂപമായി മാറും, അതുപോലെയാണ് ഇതും വെറും ടവൽ അടിപൊളി റിസൾട്ടാണെന്ന് പറഞ്ഞുള്ളത്. കാരണം നമ്മൾ ഈ ഒരു ഹോട്ടൽ ഹോട്ടൽ ഫീൽഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു ജോലിയാണ് നമ്മൾ ചെയ്യുമ്പോൾ രാവിലെ എണീക്കുന്നു, നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, ഡ്യൂട്ടിക്ക് പോകുന്നു, ആ ഡ്യൂട്ടി ചെയ്യുന്നു, അത് കഴിഞ്ഞ് തിരിച്ചു വരുന്നു, വീട്ടിൽ വരുന്നു, റെസ്റ്റ് എടുക്കുന്നു, ഉറങ്ങുന്നു, പിന്നെ രാവിലെ എണീക്കുന്നു, പോവുക, ജോലി ചെയ്യുക, പോവുക എന്നുള്ളത് മാത്രമാണല്ലോ എന്നുള്ളൊരു മൈൻഡൊക്കെ എനിക്കും വന്നു തുടങ്ങിയായിരുന്നു. അങ്ങനെയൊക്കെ വന്നിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മടുത്തു, ജോലിയൊക്കെ മടുത്തു എന്നുള്ള രീതിയിൽ നമ്മൾ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ നമുക്ക് ടവൽ കൊണ്ട് എന്തുകൊണ്ട് ഡിസൈൻസ് ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്തു ചെയ്തുകൂടാ. ഗസ്റ്റ് കയറി വരുമ്പോഴത്തേക്കിനും അവർക്ക് ഫസ്റ്റ് ഒരു ഇംപ്രഷൻ കൊടുക്കണമെങ്കിൽ നമുക്ക് എന്താണ് ആ റൂമിൻ്റെ അകത്ത് ചെയ്യാൻ കഴിയുന്നത് എന്നുള്ള രീതിയിലാണ് ഞാൻ ആദ്യം ഇങ്ങനെ ചെറിയ ചെറിയ ഡിസൈൻസ് എല്ലാം ഞാൻ ഇങ്ങനെ ചെയ്ത് ചെയ്ത് നോക്കിയത്. അങ്ങനെ ചെയ്ത് നോക്കി നോക്കി പിന്നെ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു കുറച്ചുകൂടി നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാൻ ഓർത്താണ് നമ്മളങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ മേക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങി. അതായത് നമുക്ക് വേണമെങ്കിൽ ടവലൊക്കെ ആണെങ്കിൽ ചുമ്മാ നമുക്ക് മടക്കി വെച്ചിട്ട് നമുക്ക് അർജൻറ്റായിട്ട് ചെയ്യുന്ന പോലെ ചുമ്മാ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടൊക്കെ നമുക്ക് പോകാവുന്നേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് എന്തൊക്കെ അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിച്ച് ചെയ്യാൻ കഴിയും എന്ന് നമ്മളിങ്ങനെ ചിന്തിച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ നമ്മൾ ടവൽ ഇങ്ങനെ മേക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. എന്തുകൊണ്ട് യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൂടാ എന്ന് ഞാൻ ആലോചിച്ചു. കാരണം നമ്മൾ യൂട്യൂബിൽ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട്, ആൾക്കാർ കാണുവാണെങ്കിൽ എങ്ങനെയൊക്കെയാണ് അതുള്ളതെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. അപ്പോൾ അതാണ് ആ ഒരു കമൻറ്റിൻ്റെ അകത്ത് എനിക്കത് മനസ്സിലായത്. എനിക്കത് നല്ല രീതിയിൽ ഇഷ്ടപ്പെടുക തന്നെ ചെയ്തു. നെഗറ്റീവ് എന്ന് പറയാനായിട്ടുള്ളത്, ഒരുപാട് പേര് ഇങ്ങനെ കമൻറ്റ്സ് ഇടാറുണ്ട്, ഓ ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോൾ ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ ഇത് ഇതിൻ്റെ പരിപാടിയെല്ലാം തീരും, അപ്പോൾ അതുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ വെറുതെ ചെയ്ത് വെച്ചേക്കുന്നതെന്നൊക്കെ ഉള്ള രീതിയിലുള്ള ചോദ്യങ്ങളുണ്ട്. ഈ രണ്ട് മിനിറ്റിനുള്ളിൽ പോവുക എന്ന് പറയുന്നുണ്ട്. ഞാൻ ഈ ഒരു ഒരു വീഡിയോ എടുക്കണമെങ്കിൽ കൂടി പോയി കഴിഞ്ഞാൽ എനിക്കൊരു ആറ് ഏഴ് മിനിറ്റിന് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ചെയ്യ കൊടുക്കുന്ന സ്പെൻഡ് ചെയ്യുന്ന ടൈം എന്ന് പറയാനായിട്ടുള്ളത്. അപ്പം അതിൽ നിന്ന് ഞാനത് കട്ട് ചെയ്ത് എഡിറ്റൊക്കെ ചെയ്തിട്ട് ഒരു മിനിറ്റിലേക്ക് ആക്കിയിട്ട് ഷോർട്സ് ആയിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. രണ്ട് മിനിറ്റിനുള്ളിൽ ഈ സാധനം പോയി കഴിഞ്ഞാലും നമുക്കത് വിഷയമുള്ള കേസൊന്നുമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് മിനിറ്റിന് ഉള്ളിൽ അവർ പോ അവർ കളഞ്ഞു കഴിഞ്ഞാലും അവരൊരാൾ ഒരു വ്യക്തി കാണുന്നില്ല, ഒരു കപ്പിൾസ് വന്നു കഴിഞ്ഞാൽ അവർ കാണുന്നു. പക്ഷേ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ചെയ്തൊരു കാര്യം നിങ്ങളിലേക്ക് എനിക്ക് എത്തിക്കാൻ കഴിയുന്നുണ്ടല്ലോ, അതാണ് ഞാൻ അതിൻ്റെ അകത്ത് നോക്കുന്നുള്ളൂ. പക്ഷേ അവർ കയറി വരുമ്പോഴത്തേക്കിനും എല്ലാവരും ഒരേപോലെ ആണ് കയറി വരണം, അല്ലെങ്കിൽ ഒരേ മൈൻഡിൽ ഇരുന്നാണ് കയറി വരണമെന്ന് പറയാൻ പറ്റില്ല. കാരണം തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയെ ഒരിക്കലും വന്ന് ഒരു റിസോർട്ടിൽ വന്ന് റൂം സ്റ്റേ ചെയ്യാൻ വേണ്ടി എടുക്കില്ല. അവർ ചിലപ്പം വെളിയിൽ നിന്ന് വരുന്നതായിരിക്കും. ഇൻ കേസ് ഒരു ദുബായിൽ നിന്ന് വരുന്ന ആളായിരിക്കും, അയാൾ അയാളുടെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി എയർപോർട്ടിൽ വന്നു. എയർപോർട്ടിൽ നിന്നുള്ള ഹോസ്പിറ്റാലിറ്റീസും കാര്യങ്ങളൊക്കെ കിട്ടി. അവർ ഫ്ലൈറ്റിൽ കയറി തിരിച്ച് നമ്മൾ നമ്മുടെ നാട്ടിലോട്ട് ഇറങ്ങി. അവിടുന്ന് ഒരു ടാക്സി ആയിരിക്കാം, ചിലപ്പോൾ ആ ടാക്സി കയറി ഇവിടെ വന്നു. അങ്ങനെ പല രീതിയിലുള്ള ക- സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് അവർക്ക് കുറേ ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, ചിലപ്പോൾ കുറേ നഷ്ടങ്ങൾ, അവർക്കൊരു ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടായ ഉണ്ടായിട്ടുള്ളവരും ഉണ്ടായിരിക്കാം. അപ്പോൾ ഒരു പ്രോപ്പർട്ടിയിലേക്ക് അവർ എത്തുന്നത് ഒരുപാട് ട്രാവൽ ചെയ്ത് ടയേർഡായിട്ട് വന്നവരായിരിക്കാം. നൂറിലൊരു എൺപത് ശതമാനം ആൾക്കാരും ഇപ്പം ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഓ അവർ റൂമിലോട്ട് വരുമ്പോഴത്തേക്കിനും അവരെ എക്സ്പെക്ട് ചെയ്യുന്നില്ല. എന്നാലും നമ്മളിങ്ങനെ ഒരു ലവ് ചിഹ്നമൊക്കെ ചെയ്ത് ഒരു അരയന്നൊക്കെ ചെയ്ത് വെച്ചേക്കുന്ന റണ്ണറിലൊക്കെ കുറച്ച് ഡിസൈൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുമ്പോഴത്തേക്കിന് അവരുടെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പി ഉണ്ടാക്കുമായിരിക്കും. ഭയങ്കര സ്ട്രഗിൾസും കാര്യങ്ങളൊക്കെ എടുത്താണ് അവർ ഇവിടെ ഇവിടം വരെ എത്തിയത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഫ്രണ്ട് ഓഫീസിൽ വന്നിട്ട് അവിടുത്തെ ഒരു ഹോസ്പിറ്റാലിറ്റീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ അവരെ കൊണ്ടുപോകുന്നത് റൂമിലേക്കാണ്. ഒരു പ്രോപ്പർട്ടിയിലെ ഏറ്റവും മെയിൻ ആയിട്ടുള്ളതാണ് അവിടുത്തെ റൂംസ് എന്ന് പറയുന്നത്. മെയിനായിട്ട് ആ ഒരു പ്രോപ്പർട്ടി ആ റൂം കാണുമ്പോഴത്തേക്കിനും അതിൻ്റെ അകത്ത് കുറച്ച് ഡിസൈൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുമ്പോഴത്തേക്കിനും അവർക്ക് അവരുടെ ഉള്ളിൽ ചെറിയൊരു ഹാപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കാരണം ഞാനത് നേരിട്ട് കുറേ കണ്ടിട്ടൊക്കെ ഉണ്ട്. കാരണം നമ്മൾ റൂംസ് കൊടുക്കാൻ ഡിലേ ആകുമ്പോഴത്തേക്കിന് പെട്ടെന്ന് ഗസ്റ്റ് കയറി വരുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഡിസൈൻ കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഗസ്റ്റ് കയറി കാണുമ്പോഴത്തേക്കിനും വാവ് കൊള്ളാലോ, എങ്ങനെയാണ്, നല്ല രസമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നതൊക്കെ ഒരുപാട് ഞാൻ ക- കണ്ടിട്ടുണ്ട് നേരിട്ട്. അതുകൊണ്ടാണ് എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ ഈ ഒരു ടവല് ചെയ്തു വെച്ചേക്കുന്നത് രണ്ട് മിനിറ്റിലേ ഉള്ളൂ അതിന് ലൈഫ് എന്ന് പറയുന്നതിൽ കുഴപ്പമില്ല. രണ്ട് മിനിറ്റ് ആണെങ്കിൽ ആ രണ്ട് മിനിറ്റ് അവർ കാണുന്നു. ഒന്നര കോടി അടുത്ത ആൾക്കാർ കണ്ട ഒരു വീഡിയോ ഉണ്ട്. ആ, അപ്പം അത് അവർ രണ്ട് മിനിറ്റിനുള്ളിൽ അത് ഡിസ്ട്രോയ് ചെയ്ത് ഡിസ്ട്രോയ് ആയി പോയി കഴിഞ്ഞാലും ഒന്നര കോടി ആൾക്കാർ ഈ ഒരു വീഡിയോ കണ്ടെന്ന് പറയുമ്പോഴത്തേക്കിന് അതെനിക്കൊരു അഭിമാനമാണ്. അപ്പം അതിൽ ഈ ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ ഈ ഒരു ടവല് പോകുന്നതിൽ യാതൊരു കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് പേര് അതിൻ്റെ അകത്ത് കമൻസ് ഇട്ടിട്ടുണ്ട്, ഞാനത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് നിലത്തേ കിടക്കത്തുള്ളൂ ആ, എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ക- അതൊക്കെ അവരുടെ ഉള്ളിൽ നിന്ന് വരുന്നതായിരിക്കാം. മേ ബി അവരുടെ ഉള്ളിൽ നിന്ന് അവർ പറഞ്ഞാണ് അങ്ങനെയൊക്കെ അവർക്ക് അത് ഇഷ്ടമുള്ളതുകൊണ്ടാണ്. കാരണം ആ, ഒരു ടവല് നമ്മൾ നോർമലി ഒരു പ്രോപ്പർട്ടി പോയി കഴിഞ്ഞാൽ ഈ ടവല് കൊണ്ട് ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നുണ്ട്, അല്ല അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് എന്ന് അവർക്കും കൂടി തോന്നുമ്പോഴത്തേനും അത് ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ അത് നിങ്ങളിലേക്ക് എനിക്ക് എത്തിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതും കൂടിയാണ്. പിന്നെ ഒരുപാട് നെഗറ്റീവ്സ്, കുറേ നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് ആ, എന്തിനാണ് കപ്പിൾസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും ആ സംഭവങ്ങളൊക്കെ പോകുമല്ലോ എന്നൊക്കെ ഉള്ളത്. നമ്മൾ ഗസ്റ്റിനെ കാണാൻ വേണ്ടിയാണ്. ഗസ്റ്റ് വന്ന് ഇല്ലെങ്കിൽ ഒരു ഫ്ലവർ ബെഡ് നമ്മൾ അടിക്കുന്നു, അത് കയറി ഇരിക്കാൻ പാടില്ല, ഗസ്റ്റ് വന്നിട്ട് പിറ്റേ ദിവസം ചെക്കൗട്ടാകുന്നവർ അത് നോക്കിയിരിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ അതാണ് കൊണ്ട് രണ്ട് മിനിറ്റിനുള്ളിൽ അത് പോകുന്നതിൽ യാതൊരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇങ്ങനത്തെ ഒരു കമന്റ്സ് ആണ് ഇതിനെ പാരലായിട്ട് ഫോക്കസ് ചെയ്തേക്കുന്ന കമന്റ്സും കാര്യങ്ങളൊക്കെയാണ് ഒരുപാട് വന്നേക്കുന്നത്. കുറേ അഡ്വൈസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് ഈ റണ്ണർ യൂസ് ചെയ്യുന്നത്, അതായത് ഒരു ബെഡിലെ റണ്ണർ എന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. വേറൊരു കളർഫുൾ ആയിട്ടുള്ള ഒരു രണ്ട് സംഭവങ്ങൾ അതിൻ്റെ അകത്തോട്ട് കയറുമ്പോഴത്തേക്കിന് അതിനൊരു ആ, പ്രത്യേകതരമായിട്ടുള്ള ഒരു ഒരു എന്തുവാണ് ഒരു കാഴ്ചയ്ക്ക് ഒരു ഭംഗി തരുന്നു എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ള റീസൺ. നിങ്ങൾക്കത് ഗൂഗിളിൽ വേണമെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും. What is the purpose of runner in bed എന്ന് എല്ലാം ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കാണുന്നതാണ്. അപ്പോൾ ഒരു വ്യക്തി അതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നമ്മുടെ കാലൊക്കെ ഡേർട്ടി ആയിട്ടാണ് കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ കാലം അവിടെ വെക്കുമ്പോഴത്തേക്കിന് ഷീറ്റിലേക്ക് അതിൻ്റെ സ്റ്റെയിനോ കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി ആ റണ്ണറിലേക്ക് കാല് വെക്കുമ്പോഴത്തേക്കിന് സ്റ്റെയിനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ റണ്ണറിലേക്ക് പിടിക്കും എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. നമ്മൾ നോർമലി ചെയ്യുന്നത് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അകത്ത് ഡിസൈൻസും കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയും പ്രയോജനമുണ്ട് എന്നുള്ളതാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി വന്ന ഒരു കാര്യം എന്ന് പറയാനായിട്ടുള്ളത്. അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇൻസ്റ്റാഗ്രാമിലൊരു പേജ് ഉണ്ട്, Wonders of Earth എന്ന് തന്നെയാണ്, ബൈ joshin എന്ന് പറയുന്ന ഒരു പേജ് തന്നെയാണ് ഇൻസ്റ്റാഗ്രാമിലുള്ളത്. ടെൻ കെ ഫോളോവേഴ്സ് ആയിരിക്കുകയാണ്. അപ്പം അത് ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ അകത്തൊരു three point five million views വന്നേക്കുന്നതുകൊണ്ട് അങ്ങനെ കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ കയറിയേക്കുന്ന ഒരുപാടുണ്ട്. പിന്നെ ഒരു സെവൻ ലാക്ക് വന്നേക്കുന്നുണ്ട്, ഒരു സിക്സ് ലാക്ക് വന്നേക്കുന്നൊക്കെ ഉണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും അത് സപ്പോർട്ട് ചെയ്തൊക്കെ നിൽക്കുക. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നതിന്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ലൈഫിൽ ഉണ്ടാകണം. നമ്മൾ പിന്നെ ഒരുപാട് പേര് ചോദിച്ചേക്കുന്ന ഒരു ചോദ്യം കൂടിയാണ്, എന്തു ഷോർട്സ് ആയിട്ട് ഇടുന്നത് കുറച്ച് ബ്രീഫായിട്ട് ഒരു വീഡിയോ ആയിട്ട് ഇട്ടുകൂടെയായിരുന്നു. ഒരു നമ്മൾ വീഡിയോ ഇടുമ്പോഴത്തേന് ഒരുപാട് ലാഗായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കാനായിട്ടുള്ളൊരു ചിലപ്പോൾ ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. നിങ്ങൾ അതിന് ഓടിച്ചോടിച്ചിടും. അപ്പോൾ അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഷോർട്സിൽ കൂടെ ഏറ്റവും കൂടുതൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു മോണിറ്റൈസ്ഡ് ആയ ചാനലാണ് നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് ഞാൻ പൊതുവേ നോക്കിയതിൽ ഷോർട്സ് ഇട്ടതിലാണ് ഏറ്റവും കൂടുതൽ വ്യൂസ് ഇങ്ങനെ കയറി വരും, സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ കൂടുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇടുന്നത്. പിന്നെ അത് ഒരുപാട് വീഡിയോസ് ആയിട്ട് ഇടാനായിട്ടുള്ള വീഡിയോ ഇടാനുള്ള ലെങ്തിനുള്ളതൊന്നും അതിൻ്റെ അകത്തില്ല. കാരണം ഒരു മിനിറ്റിൻ്റെ അകത്ത് തന്നെ നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിന് ഷോർട്സ് ആയിട്ട് തന്നെ ഇടുന്നത്, വീഡിയോസ് ഇടാത്തത്. അപ്പം ഞാൻ ഇനി പ്ലാൻ ചെയ്തേക്കുന്ന ഒരു കാര്യം വെച്ചാൽ നമ്മൾ ട്രാവൽ പരമായിട്ടുള്ള വീഡിയോസൊക്കെ ഇനി നമ്മുടെ ചാനലിലേക്ക് വരുന്നതാണ്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കിന് നമ്മൾ ഈ വീഡിയോസുകളെല്ലാം ഫുൾ ലെങ്തിലൊക്കെ ഇടാനും നമ്മളിങ്ങനെ ടവലിൻ്റെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഷോർട്സ് ആയിട്ട് തന്നെ ഇടാൻ വേണ്ടിയാണ് താല്പര്യപ്പെടുന്നത്. അപ്പോൾ ഇത്ര നാൾ എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇനിയും കൂടെ തന്നെ നിൽക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് പുതിയ പുതിയ വീഡിയോസുകൾ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ബൈ.